വാഗമൺ മൊട്ടക്കുന്ന് പാലൊഴുകും പാറ റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. സ്കൂൾ ബസ്സുകളടക്കം കടന്നുപോകുന്ന റോഡാണ് തകർന്ന് കാൽനട യാത്ര പോലും ദുഷ്കരമായ രീതിയിൽ കിടക്കുന്നത്. നാല് കോടി രൂപ അനുവദിച്ച് കരാറായെങ്കിലും കരാറുകാരൻ റോഡ് നിർമ്മാണം വൈകിപ്പിക്കുകയാണെന്നും ആരോപണം.
ലോകബാങ്കിന്റെ സഹായത്തോടെയാണ് വാഗമൺ മൊട്ടക്കുന്ന് പാലൊഴുകുംപാറ റോഡ് നിർമ്മിച്ചത്. വർഷങ്ങൾ മുമ്പ് നിർമ്മിച്ച റോഡിനെ അധികൃതർ അവഗണിച്ചു. ഇതോടെ റോഡ് കാൽനട യാത്ര പോലും കഴിയാത്ത വിധത്തിൽ തകർന്നു കഴിഞ്ഞു. അഞ്ച് സ്കൂൾ ബസ്സുകൾ അടക്കം കടന്നു പോകുന്ന റോഡാണ് ഇന്ന് കാളവണ്ടിക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ മാറിയിരിക്കുന്നത്. സാംസ്കാരിക കേരളത്തിന് പോലും നാണക്കേടാണ് ഈ റോഡ്. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ റോഡാണ് ഈ ദുരവസ്ഥയിൽ കിടക്കുന്നത്. വാഗമണിൽ നിന്നും വളരെ വേഗം ബോണാമിയിലെത്തി ഏലപ്പാറയ്ക്ക് പോകാമെന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിന്റെ ദുരവസ്ഥ പലവട്ടം അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് സർക്കാർ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നാല് കോടി രൂപ അനുവദിച്ചുവെങ്കിലും കരാറുകാരൻ ഐറിഷോട് നിർമ്മിച്ചതല്ലാതെ തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല.
റോഡ് ദയനീയാവസ്ഥയിലാണ്. നാട്ടുകാർക്ക് നടന്നു പോലും പോകാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടുന്നു. School bus Vellikulam saint Antony's സ്കൂളിൻ്റെയും മേരിഗിരി പീരുമേട് സ്കൂളിൻ്റെയും സ്കൂൾ ബസ് ദയനീയാവസ്ഥയിലാണ് പിള്ളേരെ കൊണ്ട് ഈ റൂട്ടിൽ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പാലൊഴുകുംപാറ, അതിന് തൊട്ടടുത്ത് വരാട്ടുമേട, ആ വ്യൂ പോയിൻ്റ് കാണാൻ നിരവധി ആൾക്കാർ ഓഫ് റോഡും അല്ലാതെയും വന്നുകൊണ്ടിരിക്കുന്നു. പൈൻ ഫോറസ്റ്റ് നൂറ്റമ്പത് ഏക്കറിൻ്റെ ലോവർ പൈനും ഇതിൻ്റെ താഴത്തെ സൈഡിലാണ്. അവിടെ ഇറങ്ങി കുളിക്കാനും സൗകര്യമുള്ളതിനാൽ നിരവധി ശനി ഞായർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. ഈ റോഡിൻ്റെ ദയനീയാവസ്ഥ എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധിക്കണം. പാലൊഴുകുംപാറയിൽ നിന്ന് ബോണാമിലേക്ക് ആ റോഡ് തുറന്നിട്ടുണ്ട്. അവിടുന്ന് നാല് കോടിയോളം രൂപ അനുവദിച്ച് കോൺട്രാക്ട് വർക്ക് ചെയ്തിട്ട് പാലൊഴുകുംപാറ മൊട്ടക്കുന്ന് ഭാഗത്ത് റോഡിൻ്റെ ഇരു സൈഡിലും കോൺക്രീറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കോൺട്രാക്ടർ ഉഴപ്പൻ പരിപാടിയാണ് ചെയ്യുന്നത്. ആ.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന റോഡാണ് അധികൃതർക്ക് നാണക്കേടുണ്ടാക്കും വിധം തകർന്നു കിടക്കുന്നത്. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്ന പ്രദേശത്തേക്ക് വാഹനം കടന്നുവരാൻ ബുദ്ധിമുട്ടായതോടെ വിനോദസഞ്ചാരികൾ ബുക്കിംഗുകൾ വേണ്ടെന്ന് വെക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെങ്കിലും റോഡ് സഞ്ചാരയോഗ്യമാക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കരാറുകാരന്റെ നിരുത്തരവാദിത്ത നിലപാടാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ കഴിയാത്തത്. റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ആരും വോട്ടഭ്യർത്ഥിച്ച് ഇങ്ങോട്ട് വരണ്ട എന്നുള്ള മുന്നറിയിപ്പും പ്രദേശവാസികൾ നൽകുന്നു. IDUKKIVISION NEWS, Vagamon.